എന്താ മുതലാളി? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേക്കുന്നു, അത് നിങ്ങളെ മര്യാദയാണ്. പക്ഷെ ഞാൻ പറയാതെ നിങ്ങൾ ഇരുന്നു, അത് മര്യാദ കേടാണ്. ഞാൻ പറയാതെ നിങ്ങളിപ്പോഴും വരുന്ന ആളല്ലേ, നിങ്ങളൊന്നും വരുന്ന ആളല്ല. അള്ളാഹു ബർക്കത്ത് ആളെ കൊണ്ടുവരിക. ഇരിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കയ്യിനും കാലിനും അള്ളാഹു ആഫിയത്തും മാറി അള്ളാഹു തെറ്റെ. ആരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടോ അവരെ മാംസത്തിൽ വന്ന എല്ലാ രോഗം അള്ളാഹു ശിഫയാക്കട്ടെ. കാലിന് തരിപ്പ് അള്ളാഹു ശിഫയാക്കട്ടെ. രക്തത്തിൽ വന്ന രോഗം അള്ളാഹു ശിഫയാക്കട്ടെ. മാംസത്തിൽ വന്ന രോഗം അള്ളാഹു ശിഫയാക്കട്ടെ. ഇരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ ഒരു സമ്മേളനത്തിന്റെ ആളുണ്ട് അല്ലേ? കുറച്ച് ഇങ്ങോട്ടേക്ക്, ഞാനൊന്നും നിങ്ങളെ കാട്ടൂല. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. നിങ്ങൾ ഫളിൽ പറയുന്ന ആൾക്കാരെ ഇവിടെ നിർത്തി. ഞാൻ 100 ആളെ പുള്ളിലിരുത്തിക്കണം, അതുകൊണ്ട് നിങ്ങൾക്ക് സീറ്റ് 100 ആളെ ഞാൻ ഓലെ ഇവിടെ നിർത്തിക്കോളി, അല്ലാത്തവർക്ക് കസാല കൊടുക്കും. വയസ്സായ ആൾക്കാരൊക്കെ നീ നീച്ചിക്കുക, അപ്പുറം ചെറുപ്പക്കാരനെ ഇരിക്കുക കേട്ടോ. എന്റെ കൂടെ നിങ്ങളെ നമ്മളീ പിന്നെ മുണ്ടല് 3 ഫാത്തിഹകൾ എന്റെ കൂടെ ഓതണം. ഈ ഫാത്തിഹയും ദുആ ഇല്ലാതെ അത്ഭുതങ്ങൾ ഇപ്പൊ കുറച്ച് ഞങ്ങൾക്ക് കേൾക്കാം. അത്ഭുതങ്ങള് ഈ ഇമ്മറത്തുങ്ങൾ ആമീൻ പറഞ്ഞ പ്രതിഫലം എന്താണ്? എന്താണ് കൊടക്കാട് മണ്ണിന്റെ നിങ്ങൾക്ക് ഓരോരുത്തരിങ്ങനെ വന്ന് പറയുമ്പോ നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ നിങ്ങൾ വർത്താനം പറയരുത്, ദയവ് ചെയ്തിട്ട്. അതിന് വേണമെങ്കിൽ എന്തെങ്കിലും തരാം, എന്താ അല്ലേ? ആ, അപ്പൊ എന്റെ കൂടെ 3 ഫാത്തിഹ ഓതണം. പോരാ 3 സ്വലാത്തും എന്റെ കൂടെ നിങ്ങൾ ചൊല്ലണം. നമുക്കൊരുപാട് വിഷമങ്ങളുണ്ട് അല്ലേ? വിഷമം ഒരുപാടില്ല, അതുകൊണ്ടല്ലേ വന്ന് നിങ്ങൾ തരുമോ? തരൂല അല്ലേ? ഒരുപാട് സങ്കടങ്ങളെ പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ 3 ഫാത്തിഹ നമ്മൾ ഓതണം, 3 സ്വലാത്ത് നമ്മൾ ചൊല്ലണം. ആ സ്വലാത്ത് മീസാൻ എന്ന് പറയപ്പെടുന്ന തുലാസിൽ തൂക്കുമ്പോ ഒരുപാട് ഘനം അല്ലാഹു തരട്ടെ. ഇവിടെ വന്ന് നിങ്ങളെ സങ്കടങ്ങൾ അല്ലാഹു മാറ്റി തരട്ടെ. അപ്പൊ 3 സ്വലാത്ത് ചൊല്ലണം. അതിലൊന്നാമത്തെ സ്വലാത്ത് അല്ലാഹു നമുക്ക് തന്ന എല്ലാ സങ്കടങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. ഇനി ഒരു സങ്കടം അല്ല തരാതിരിക്കട്ടെ. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ. ഒരു മൂലയിൽ കിടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാളെ എടുക്കുന്ന ഒരു അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഉംറ ചെയ്യാൻ അല്ലാഹു ഭാഗ്യം തരട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, ഇവിടെ വന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് സന്തോഷ വാർത്ത അല്ലാഹു അറിയിച്ചു തരട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, യൂട്യൂബിലൂടെ ഒരുപാട് ആളുകൾ മജ്‌ലിസ് കേൾക്കുന്നുണ്ട്, അവരെ വിഷമങ്ങൾ അല്ലാഹു മാറ്റി തരട്ടെ.
إلى حضرة نبينا وحبيبنا المصطفى ومربنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرته أبو بكر الصديق عمر الفاروق عثمان وعلي رضي الله تعالى عنه، وإلى حضرة حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرة وأمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم. وهو إلى حضرة السيد أحمد جلال الدين البخاري كاتب بابا، وإلى حضرة كادر فريد ولي الله، وإلى حضرة وعلامة بابا، وإلى حضرة فاطمة بيبي، وإلى حضرة مرو سيد آتكوية تنقل بابا، وإلى مرو سيد متوية تنقل بابا، وإلى حضرة PMS Pookoya Thangal Papa, وإلى حضرة البالب سيد آتبيبي، وإلى حضرة بالب سيد كني بيبي. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. അതിന്റെ ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരങ്ങളെയും പ്രതിഫലം ഞങ്ങൾക്ക് നൽകണമല്ലോ. ഇന്ന് 5 സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. അതിൽ ഒന്നാമത്തെ സ്വലാത്ത് നമ്മളെ വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരാൻ, ഇനിയൊരു വിഷമമല്ല തരാതിരിക്കട്ടെ. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രോഗം തന്ന് അല്ല പരീക്ഷിക്കാതിരിക്കട്ടെ, തന്ന രോഗമല്ല ശിഫയാക്കി തരട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മാ ബൈന ബൈത്തി വ മിൻബറി റൗദത്തുൻ മിൻ ദിയാരിൽ ജന്ന, ദുനിയാവിന്റെ സ്വർഗമായ മദീന കാണാനുള്ള ഭാഗ്യം തരട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുമല്ലോ. ഒരുപാട് ആൾ ഈ മജ്‌ലിസിൽ ഹാളിറാണ്. സന്തോഷ വാർത്ത അല്ലാഹു അറിയിച്ചു തരട്ടെ. ഇരിക്കുന്ന ഇരുത്തമല്ല വെറുതെയാക്കാതിരിക്കട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. യൂട്യൂബിലൂടെ ഒരുപാട് പേര് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ആമീൻ പറയുന്നുണ്ട്. അവരെ വിഷമങ്ങളും അല്ലാഹു മാറ്റിക്കൊടുക്കട്ടെ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ആയിബായി മടക്കല്ല റബ്ബേ. ഒരുപാട് യതീം മക്കളെ കണ്ണുനീരൊപ്പിയ സ്ഥലത്ത് വെച്ച അല്ലാഹ്, ഒരുപാട് യതീം മക്കളെ നോക്കുന്ന സ്ഥലമാ, കോടാന കോടി സ്വലാത്ത് ചൊല്ലുന്ന സ്ഥലമാ, മഹാനായ കാട്ടുചിറുപ്പാപ്പാന്റെ കൊടിമരമുള്ള സ്ഥലമാ. ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഓതിയത് നീ സ്വീകരിക്കണം അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയത് നീ സ്വീകരിക്കണം അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه عليه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومروية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم آت الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. അർഹമുർറഹീമായ റബ്ബേ, ഈ സദസ്സിൽ ഞങ്ങൾ വെച്ച് ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. ഇവിടെ വെച്ച് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്. 4600 കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണമേ. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണയല്ല, ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണയല്ല, ഇവിടെ വന്നവരെ സങ്കടങ്ങളെ മാറ്റി കൊടുക്കണമല്ല. അല്ലാഹുവേ, ഒരുപാട് പേര് യൂട്യൂബിലൂടെ മജ്‌ലിസ് കാണുന്നു, അവരെ വിഷമങ്ങൾ നീ മാറ്റി കൊടുക്കണമല്ല. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണമല്ല. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണമല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ ആധാരങ്ങൾ ബാങ്കില, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കില, നിവൃത്തികേട് കൊണ്ട് വെച്ചതാണല്ലോ. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാ, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണം അല്ലാ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണമല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണമല്ല. അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണയല്ല, സന്തോഷം നൽകണയല്ല. അല്ലാഹുവേ, ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാ, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാണ്, ഞങ്ങളെ കൂട്ടു നിൽക്കുന്ന പേരും പ്രവാസികളാണല്ലോ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ലോ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ലോ. പ്രവാസികളുടെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കണം. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണം അല്ലാ. തന്റെ കുടുംബം പോറ്റാൻ ഉമ്മാനെ വിട്ട് വാപ്പാനെ വിട്ട് മക്കളെ വിട്ട് നൊന്ത് പ്രസവിച്ച മക്കളെ വിട്ട് ഭാര്യനെ വിട്ടൊക്കെ ഒരുപാട് ആണും പെണ്ണും ഗൾഫിലാണ്. സുഖമെന്താണെന്ന് അറിയുന്നില്ല, വല്ലാത്ത കട്ടപ്പാടാണ്. ഞങ്ങളെ പ്രവാസിയുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണം. വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണമല്ല. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണമല്ല. അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണമല്ല. ഒരാപത്തിലും നീ പെടുത്തല്ലോ.
ഒരു മുസീബത്തിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാ. അല്ലാ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലൊരു രോഗങ്ങളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുളയുള്ളവരുണ്ട്, തലവേദനിക്കുന്നവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടിയൊലിക്കുന്നവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വായിൽ പുണ്ണുള്ളവരുണ്ട്, തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, അല്ലാഹുവേ ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ നീര് വന്നവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ പുണ്ണുള്ളവരുണ്ട്, അല്ലാഹുവേ ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്ര രക്തം കട്ടപിടിച്ച രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ മറ്റു പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിലെ പ്രയാസം കൊണ്ട് ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട്, പൈൽസിന്റെ രോഗമുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, ഊരവേദനിക്കുന്നവരുണ്ട്, ഊര ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡുള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, സോറിയാസിന്റെ ചൊറിച്ചിലുള്ളവരുണ്ട്, ശ്വാസം മുട്ട് വന്നവരുണ്ട്, അപസ്മാര രോഗങ്ങളുള്ളവരുണ്ട്, വെള്ളപ്പാട് വന്നവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാ, കാമിലാ ശിഫ നൽകണേ അല്ലാ, കാമിലാ ശിഫ നൽകണേ അല്ലാ. ഒരു ആപത്തിന് ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഒരു മൂലയിൽ കിടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളടക്കേണ്ട ഒരവസ്ഥ വരുത്തില്ല റബ്ബേ. സമാധാനം നൽകണല്ലോ, സന്തോഷം നൽകണേ അല്ലാ, ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ, ധാരാളം സമ്പത്ത് നൽകണല്ല, ദാരിദ്ര്യത്തിലല്ല അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ഈ നീട്ടുന്ന കരങ്ങൾ ആയിബായി മടക്കല്ല റബ്ബേ, ഈ നീട്ടുന്ന കരങ്ങൾ ആയിബായി മടക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ മറ്റൊരാൾക്ക് ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല, അർഹതപ്പെടാത്തൊരു മുതലും ഞങ്ങളെ കയ്യിൽ നീ തരില്ല റബ്ബേ.
ഒരാളെ ഹക്കും ഞങ്ങളെ കയ്യിൽ തരല്ല റബ്ബേ. കളവ് പറയുന്ന കൽബ് തരല്ല റബ്ബേ. മറ്റൊരാളെ വേദനിപ്പിക്കുന്ന കൽബ് തരല്ല അല്ലാ. ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നരകം ഹറാമാക്കണം അല്ലാ, സ്വർഗം വാജിബാക്കണം അല്ലാ. ഞങ്ങളെ ദുആനെ സ്വീകരിക്കണല്ലാ, ഞങ്ങളെ ദുആനെ സ്വീകരിക്കണേ അല്ലാ. ഒരാളെയും കുറ്റം പറയേണ്ട കൽബ് തരല്ല അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ്. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله سلام الله صلاة الله سلام الله. നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്, ഗൗസുൽ ആലമിന്റെ മദദ് നൽകല്ലാഹ്, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാഹ്, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. ഇറാഖിന്റെ തലസ്ഥാനമായ ബഗ്ദാദിന്റെ മണ്ണില് അന്ത്യവിശ്രമം കൊള്ളുന്നൊരു മഹാനുണ്ട്. ഔലിയാക്കളെ കുത്തുബാണ്, ഗൗസുൽ അഅ്ലമാണ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാ ബറക്കത്തുള്ള സദസ്സാക്കണല്ലോ ഇൻഷാ അല്ലാഹ്. അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇവിടെ 77 മക്കളെ നമ്മൾ കല്യാണം കഴിച്ചു വിട്ടു. എത്ര? 77. ഒരാളെടുത്ത് പോയിട്ട് ഞാൻ നൂറെ ഹബീബ് തങ്ങളാണ്, ഞാൻ കുറെ ആൾക്കാരെ നോക്കുന്നുണ്ട്, ഞാൻ കുറെ എത്തിമക്കളെ നോക്കുന്നുണ്ട് പറഞ്ഞ് ഒരാളെ മുന്നിൽ ചെന്ന് ഞാൻ ഒരാളോട് 10 പൈസ വാങ്ങിയിട്ടില്ല. മനസ്സിലായോ? 3.5 ഏക്കർ സ്ഥലം എത്തിയ മക്കൾക്ക് വാങ്ങിയിട്ടുണ്ട്, പാവപ്പെട്ടവനക്കും. ഒരാളെ മുന്നിൽ ചെന്ന് ഞാൻ യാചിച്ചിട്ടില്ല.
നൂറ്റി ചില്ലാനും യതീം മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നലെയും ഒരുപാട് യതീം മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരാളെ കയ്യിൽ കിടക്കുന്ന പൈസ കണ്ടിട്ടല്ല. ഒരുപാട് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, ഒരുപാട് മദ്രസ നിർമ്മിച്ചിട്ടുണ്ട്, 17 വീട് നിർമ്മിച്ചിട്ടുണ്ട്. അതൊന്നും ഒരാളത്ത് പോയി പൈസ പിരിച്ചിട്ടല്ല. ഇവിടെ തങ്ങൾ പാപ്പാന്റെ അടുത്ത് വന്നു ഇവിടെ വരുന്നവർക്ക് സ്വലാത്ത് ചൊല്ലി ഈ ദുആ ചെയ്തിട്ട് അള്ളാഹു കൊടുത്ത അനുഗ്രഹം കൊണ്ട് മാത്രം ഇൻഷാ അള്ളാഹ് ഈ മാസം, അടുത്ത മാസം 30-ാം തീയതി ഇവിടെ 20 കുട്ടികളെ കല്യാണം. എത്ര? 20. തന്റെ മക്കളെ കെട്ടിക്കാൻ ഒരു ഗതിയില്ലാത്ത പാവപ്പെട്ട 20 മക്കളെ കല്യാണം. അപ്പൊ നമ്മൾ ആദ്യം 5 പവനാ കൊടുത്തു, 2.5 ലക്ഷം റുപ്യക്ക് 5 പവൻ കിട്ടിയെന്ന് മുമ്പ്. ഇപ്പോ ഒരു കുട്ടിനെ കെട്ടിക്കണമെങ്കിൽ 3 പവന അല്ല 3 പവൻ കൊടുക്കുക, അതിന് 3 ലക്ഷത്തിനും പോലെ പോകും. മനസ്സിലായോ? അപ്പൊ അതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഒരുപാട് ആകെ സ്വർണം അല്ലെ? ഇപ്പൊ ആരെ ഫതില് പറയാൻ വന്ന് ഇതാ ശരി അവിടെ അള്ളാഹു ബർക്കത്തിയായിട്ട് അള്ളാഹു മക്കളെ സ്നേഹിക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു മോതിരം, മാഷാ അല്ലാഹ്.
ഞാൻ എന്റെ ലോൺ എടുത്തിട്ട് പെര വിറ്റു. അപ്പോ അത് വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്
വീട് വെക്കാൻ വേണ്ടി നേർച്ചയാക്കി, വീട് വെക്കാൻ നേർച്ചയാക്കി.
പിന്നെ എന്നെ
അൽഹംദുലില്ലാഹ്, സ്വർണത്തിന്റെ മോതിരം വീട് വിറ്റു. നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതാർക്കുള്ളതാ?
ഇത് എത്തി മക്കൾ.
എത്തിയ മക്കളെ ബറക്കത്ത് അള്ളാഹു തരട്ടെ. തക്ബീർ ഇപ്പൊ ചൊല്ലും. അടുത്ത മോതിരം. ഇതെന്താണ്? ഉമ്മാക്ക് ലക്ഷക്കണക്കിന് പൈസ കിട്ടാണ്ടായിട്ട് നിങ്ങളല്ലേ വർഷങ്ങളോളായിട്ട് പൈസ കൊടുത്തിട്ട് കിട്ടണില്ല. ഇവിടെ വന്നു കിട്ടിയാ അൽഹംദുലില്ലാ. 2 പൈസ കിട്ടാണ്ടായിരുന്നു. ഞാൻ എത്ര പറഞ്ഞു? ഒന്ന് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഒന്ന് കിട്ടി അൽഹംദുലില്ലാ. അപ്പൊ ഒരു മോതിരത്തിന് നല്ല കനമുണ്ട്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഈ സ്വർണ്ണാഭരണം പിന്നെ എന്താർക്കുള്ള എത്തിയ മക്കൾക്കുള്ളതാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങളങ്ങോട്ട് പോയി നിങ്ങളൊന്നും വേണ്ട.
ആണ്
അവിടെ പോയിരിക്കും. നിങ്ങളൊന്ന് അത് ഉമ്മ പറഞ്ഞാൽ മതി.
അതല്ല, അത് വേറെ.
അത് അന്നും നാട്ടിലറിയിക്കണ്ട, നിങ്ങളവിടെ ഇരുന്നാൽ മതി. അതൊക്കെ എന്റെ അനിയന്മാരല്ലേ?
ആണ് എന്റെ അതിലറിയണ്ട.
അന്ന് പറയണ്ട. ഫതില് പറഞ്ഞോളേ, ഓലെ കാണിക്കൊന്നും വേണ്ട.
അയിനാണ് വരുന്നത്.
ഇൻഷാ അല്ലാ ഇത് വർഷങ്ങളോളം പൈസ കിട്ടാണ്ടായിരുന്നു, ലക്ഷങ്ങള് കൊടക്കാതെ വന്നു. ആ പൈസ കിട്ടി അതിന് എത്തിയ മക്കൾക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലേക്കും ഉപകാരപ്പെടുന്ന രാമ അള്ളാഹു സ്വീകരിക്കട്ടെ. ഖബറിലേക്ക് ജനാസ ഇറക്കി വെക്കുമ്പോ ആ എത്തിയ മക്കളെ നോക്കുന്ന ബർക്കത്ത് കൊണ്ട് റസൂലുള്ളാഹി മോനെ ഇവിടുത്തെ കുട്ടിയാണ്.
റസൂലുള്ളാഹി തങ്ങളെ തണൽ അല്ലാഹു തരട്ടെ കേട്ടോ. അത് തക്ബീർ ഇപ്പൊ ചൊല്ലി. ഇനി ആർക്കാ സ്വർണം? ഇനി സ്വർണം ഉണ്ടോ?
ഓലെടുത്തുണ്ട്, ഓലെടുത്തുണ്ട്. തങ്ങൾപ്പാ,
ആ, ഇത് സ്വർണം അത് വിട്.
തങ്ങൾപ്പാ, ഓലെടുത്തുണ്ട് സ്വർണ്ണം പൈസ.
ഇനി അടുത്ത സ്വർണം. ആ സ്വർണം പൈസ നിങ്ങളെത്താ അതുകൊണ്ടൊരു ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട്.
ആ കൊണ്ടുവരാ.
അല്ല, ഞാൻ എന്തായാലോ നമ്മൾ അനിയന്മാരല്ലേ, ഓളെന്നെ ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, വേറൊന്നുമല്ല.
അതിന് ഓലെ ഞാൻ പറഞ്ഞില്ലേ, ഓലാരും
ഇതൊരു കമ്മല്, ഇതെന്താണ്?
കാണണ്ട.
ആ കേട്ടോ, മുണ്ടല്ലേ മുണ്ടല്ലേ, എവിടുന്നാ വരുന്നേ? മുണ്ടല്ലേ താത്ത, അങ്ങാടി പുറത്തു നിന്ന് അല്ലേ? ഈ കമ്മൽ ആർക്കുള്ളതാണ്? കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ആർക്ക്? നിങ്ങളെ കണ്ണിന്റെ. എന്നിട്ട് മുണ്ടല്ലോ, ഒന്ന് മുണ്ടല്ലോ പ്ലീസ് ഉമ്മ, ഒന്ന് മുണ്ടാതിരിക്കും.
ഓപ്പറേഷൻ ചെയ്താലും എത്ര കാണുമെന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞു.
ഡോക്ടർമാര് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്താലും കണ്ണ് കാണാൻ പ്രയാസാന്ന് പറഞ്ഞു.
ഒന്നിന്റെ ചെയ്തത് കാണുന്നുണ്ട്, ഇനി ഇത് തിമിരം നീക്കിയാ കാണുമെന്ന് പറഞ്ഞു.
ആ ഇവിടെ വന്നീന്നോ? ബാബ എന്താണ് കാണൂലറിയില്ലേ?
കാരണം
കാണുന്നു. ഇപ്പൊ കണ്ണ് കാഴ്ച കിട്ടി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കണ്ണ് ഒരു അവയവങ്ങൾ ഏറ്റവും വലിയ അവയവമാണ്. കണ്ണിന്റെ കാഴ്ച റബ്ബ് തിരിച്ചു കൊടുത്തപ്പോ തന്ന മുതലാണ്. ഇനി അടുത്ത് ഇതെത്തി മക്കൾക്ക്, എന്നോട് നിങ്ങൾക്ക് ആർക്കും സ്നേഹമില്ലല്ലോ. ഇതാർക്കാ? ഇതെത്തി മക്കൾക്ക് ഇതെന്താ മോന്? ഇതാർക്കാ സ്വർണം? മാഷാ അല്ലാ, താൽപ്പാന്റെ കുട്ടീന്റെ അള്ളാഹ്.
മൂന്നാമത്തെ കല്യാണം അഞ്ഞേലും അള്ള നിലനിർത്താൻ നിങ്ങൾ
എന്നാ കല്യാണം? ഇവിടെ വന്നീന്നോ? പൊന്നുമോളെ കല്യാണം ശരിയാകാതെ ഇവിടെ വന്നിരുന്നു. അപ്പൊ പൊന്നുമോളെ കല്യാണം നാളെയാണ്.
വർത്താനം പറച്ചിൽ കുറവാണ്.
എന്നെ പോലെ തന്നെയാണല്ലോ, മുണ്ടൂല.
നിങ്ങളെ പോലെ അല്ല.
എന്നെ പോലെ അല്ല, ഞാൻ നല്ല വർത്ത. പൊന്നുമോളെ കല്യാണം ശരിയായി. അള്ളാഹു ഇവിടെ അങ്ങോട്ടുള്ള കുടുംബം അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആ ഭർത്താവിന്റെ കൂടെ സന്തോഷത്തോടെ കഴിയാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അപ്പൊ അതിനാണ് ഈ മോതിരട്ടോ. ഇൻഷാ അല്ലാഹ്. ഇപ്പൊ അടുത്തത്
ഇത്
ഇതാർക്ക? ഇതാർക്ക പൈസ?
ജയിലിൽ വന്ന
ഇതാർക്ക പൈസ? എനിക്കുള്ളതാണ്. എത്ര റുപ്യണ്ട്?
5.
5000 റുപ്യ തങ്ങൾ പാപ്പ.
ഇത് യതീമക്ക്
എവിടെ ജയിലിലേന്നു?
ബോംബെ.
ബോംബെയിലെ. ഇവിടെ വന്നീന്നോ? തങ്ങൾ പാപ്പ എന്തായിരുന്നു?
ആ വയനാട്ടില്, വയനാട്ടില്
ഞങ്ങൾ ഇറങ്ങുന്ന എത്ര കൊല്ലം കടന്നു?
2.
2 കൊല്ലോ. മാഷാ അല്ലാഹ്.
അന്നാരാ വന്നത്? പകുതി ആരാ വന്നത്? കഴിഞ്ഞ കൊല്ലം ഞങ്ങള് വന്നത്.
ആ പിന്നെ മൂപ്പരിപ്പൊ വന്നല്ലേ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
രണ്ടാളുണ്ട്, രണ്ടാള്. ഒരാൾ ആ ഓടി നീച്ചിക്കാൻ വന്ന ഇവിടെ വരണ്ട.
രണ്ടാളിറങ്ങിയ വേണ്ട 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 വേണ്ട, എന്റെ അനിയന്മാരല്ലേ, ഒരാ തെറ്റ് ചെയ്തിട്ടല്ലല്ലോ ജയിലിൽ കിടന്നത്.
ഇങ്ങനെ കാണണ്ട. അല്ല,
രണ്ടാള് ജയിലിലേന്നു ഇറങ്ങണില്ല, ഇവിടെ വന്നു, രണ്ടാൾ ഇറങ്ങി. അപ്പൊ അതിന് ഒരു മോതിരം
അത് യതീമക്കൾക്ക്, യതീമക്കൾക്ക് അങ്ങക്ക് പൈസ ഒക്കെ
ഇതെത്തി മക്കൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആ പൊന്നു മക്കൾക്കുള്ള സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇവിടെ അങ്ങോട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഓലെ ബിസിനസ് റെഡി ആവുന്നില്ല. അപ്പൊ
എന്ത് ബിസിനസ്? രണ്ടാൾ നീച്ചുന്ന ബിസിനസ് എന്താ നോക്കട്ടെ. രണ്ടാൾ നീച്ചുന്നാ മതി, നീച്ചുന്നാ മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്.
നിങ്ങളിട്ട് വരൂ കേട്ടോ പുള്ളിയിലേക്ക്.
ആ ഇൻഷാ അല്ലാഹ്. പിന്നെ ഇതാർക്ക കല്യാണം ശരിയായി. ഇനിയെന്താ ഇത്?
3 വട്ടം
ടയർ ഊരി രണ്ടുവട്ടം പോയതാ.
രണ്ടു വട്ടം ടയർ ഊരിപ്പോയി.
ഒരു വട്ടം മറിഞ്ഞു, ഒന്നും ആയില്ല.
അള്ളാഹു തരാതെക്കട്ടെ. അടുത്ത മോതിരം, അടുത്തൊന്ന് മോതിരം ഒന്ന് വാങ്ങിട്ടെ. ഈ 72 മക്കളെ കെട്ടിച്ചത് ഇങ്ങനെ കേട്ടോ, ഒരാൾക്ക് പിരിച്ചിട്ടല്ല. ശരിക്കും ഞാൻ പറയാണ്, ഇതൊക്കെ ഞാൻ എടുക്കാന്ന് പറഞ്ഞൊരു കുഴപ്പമില്ല. പക്ഷെ എത്തിയ മക്കൾ കഴിച്ചില്ല അല്ലേ? ഓൽക്കല്ലേ വേണ്ടല്ലേ? ഇതെന്താ ഉമ്മ?
എന്റെ മകൻ ഇന്നലെ ജയിലിൽ
അതല്ല അതല്ല, ലേശം പൈസ കിട്ടാണ്ടായില്ലേ അവിടെ ഗൾഫിൽ നിന്ന് പകുതി കിട്ടി.
ഇവിടെ വന്നീന്നോ? ഇവിടെ ഓർക്ക് ഗൾഫിൽ നിന്ന് ഒരു പൈസ സംഖ്യ കിട്ടാണ്ടായിരുന്നു, അത് കിട്ടിയെന്നില്ല. അൽഹംദുലില്ലാ. എന്നിട്ട് വിളിച്ചു, കിട്ടുമെന്ന് പറഞ്ഞു, അത് കിട്ടി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പൈന പറഞ്ഞാണ് മോതിരം.
കല്യാണം ശരിയായില്ല.
മകനിക്ക് കല്യാണം ശരിയാകാതെ ആ കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു.
മകന്റെ കല്യാണം ശരിയായിരുന്നില്ല, ഇവിടെ വന്നീന്നോ? ശരിയായി കഴിഞ്ഞു. അള്ളാഹു ബർക്കത്ത്, അള്ളാഹു ബർക്കത്ത്.
രണ്ടാമത്തെ കല്യാണമായിരുന്നു ഇത്. ഇവിടെ സ്ഥലത്തിനുള്ള
അതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ.
അവള് അവിടെ.
ഇതോ
കണ്ണൂർ മാത്രമാക്കിയിട്ട് 3 പകുതി ശരിയായി.
3 പതിലോ ഇവിടെ വന്നിട്ട് ആ
പിന്നെ കോഴി ഫാമിൽ ബർക്കത്തുണ്ടാണ്, ബർക്കത്ത് 2 കോഴി
കോഴി ഫാമില് ബർക്കത്തുണ്ട്, അല്പം ബർക്കത്തുണ്ട്. കോഴി കൊടുത്തിക്കണ് അർച്ചോനെ, കോഴി ഫാമില് ബർക്കത്തുണ്ട്.
പിന്നെ മരുവന്റെ കള്ളുടി മാറിപ്പോലെ
മരുമകന്റെ കള്ളുകുടി മാറി ഇപ്പൊ റാഹത്താണ്.
പിന്നെ ഇപ്പോ ഞാൻ 11 മജ്‌ലിസ് നേർച്ചയാക്കി, ഒരു മജ്‌ലിസ് ആയപ്പോ മകൻ ഗൾഫിക്ക് പോയി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതെന്താ
മകൻ ഇന്നലെ ജയിലിൽ നിന്നായിരുന്നു.
മകന് ജയിലായിരുന്നു അല്ലേ? ഇവിടെ വന്നീന്നോ?
ആ വന്നു തങ്ങൾ പാപ്പ
പാപ്പൻ പറഞ്ഞു ഇറങ്ങുന്ന പറഞ്ഞു, ഇറങ്ങിയോ? ഇതിപ്പോ ആർക്കാ?
അത് എത്തി.
എന്നോട് സ്നേഹമൊന്നുമില്ല അല്ലേ?
ഇതാ തങ്ങൾ പാപ്പ,
മകൻ ജയിലിലേന്ന് ഇറങ്ങി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇതാ ഒരു പാക്കറ്റ് അച്ചാർ.
ഒരു അച്ചാറുണ്ട്, അച്ചാറുണ്ട്.
ഇതാ ഇത് തങ്ങൾ പാപ്പ.
ഇതെനിക്ക് അള്ളാഹു ബർക്കത്ത്. നിങ്ങളത് പറ.
മോനക്ക് ആൺകുട്ടി ഉണ്ടാവണമെന്ന് തങ്ങൾക്ക് അവിടെ ഞാൻ ആവശ്യപ്പെട്ടു ഉണ്ടായി.
ആ ബാക്കിയൊക്കെ പെൺകുട്ടികളാ.
ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി, രണ്ടാമത്തെ ആൺകുട്ടി വന്നിരുന്നു.
ആ ഇവിടെ വന്നിരുന്നോ?
എന്നിട്ട് പ്രസവിച്ചപ്പോ
മകനിക്ക് ആൺകുട്ടില്ല, ആൺകുട്ടില്ല.
ആൺകുട്ടി
അപ്പോൾ ഇവിടെ വന്നൊരു ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് അൽഹംദുലില്ലാ അള്ളാഹു ഒരു ആൺകുട്ടത്തിനെ കൊടുത്തു.
ആദ്യം
ആ പൊന്നു മോനാണിത്. അള്ളാഹു ദീനും ദുനിയാവിലും മാതാപിതാക്കൾ ഉപകരിക്കുന്ന മക്കളെ കൂടുതൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.
തക്ബീർ ചെല്ലണം മോനക്ക്.
അപ്പൊ ഇതൊക്കെ മക്കൾ തങ്ങൾ
അത് എത്തി മക്കൾക്ക് തങ്ങൾക്കോ ഭർത്താവിന് വിസ കിട്ടാൻ വേണ്ടി വന്നിരുന്നു.
ഭർത്താവ് വിസ കിട്ടാൻ വന്ന് വിസ കിട്ടി.
7 മാസം കൊണ്ട് കിട്ടി. ഇത് രണ്ട് കുടുംബക്കാരുന്നു, ഓലെ മുട്ടായി നാട്ടിലല്ല.
രണ്ട് കുടുംബക്കാർ. അടുത്ത മോതിരം.
എന്റെ കയ്യിന് വേദനയായിരുന്നു.
ആ ഈ ചാക്കാരി ഇതെന്താണ്?
എന്റെ കയ്യിന് വേദന ഉണ്ടായിരുന്നു.
ആ കയ്യിലെ വേദന ഉണ്ടായിരുന്നു, പാട പൊട്ടി, ഓപ്പറേഷൻ പറഞ്ഞു, ഇവിടെ വന്നു. അൽഹംദുലില്ലാ ഒരു ഓപ്പറേഷൻ അള്ളാഹു സുഖം കൊടുത്തു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി അടുത്തത് രണ്ട് പതില് പറയും.
ബ്ലീഡിങ്ങിന്റെ അസുഖം, മോൾക്ക് വയറിന് ഭക്ഷണം കഴിക്കായി ഛർദി ഒരു കൊല്ലം ഉണ്ടായി.
ബ്ലീഡിങ് ഉണ്ടായിരുന്നു. എത്ര കൊല്ലായി ബ്ലീഡിങ്? ഒരു കൊല്ലായി. ഇവിടെ വന്നിന്നോ? മാറിയോ? അൽഹംദുലില്ലാ.
മോൾക്കും ഉണ്ടായിരുന്നു.
ബ്ലീഡിങ് ഉമ്മാക്കും മോക്കും ഉണ്ടായിരുന്നു, വയറിന് അസുഖങ്ങളൊക്കെ മാറി.
അല്ല അല്ല, മോൾക്ക് വയറ് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അള്ളാഹു ബർക്കത്ത്.
രണ്ടാൾക്കും ഓപ്പറേഷൻ പറഞ്ഞു. രണ്ടാളും
രണ്ടാൾക്ക് ഓപ്പറേഷൻ കഴിച്ചില്ല. ഇനി ആരുമില്ലല്ലോ. ഇതപ്പോ 50 കുട്ടികളെ കെട്ടിക്ക ദിവസം ഇങ്ങനെ കിട്ടുവേ. നിങ്ങൾ പോകുമ്പോ തെരഞ്ഞോ, ഇവിടെ അവിടെയൊക്കെ സ്വർണം കിടക്കുന്നുണ്ടാവും. അള്ളാഹു തന്ന നിയമത്താ. പിന്നെ ഒരു കാര്യം, എത്ര ഉറുപ്പ്യ കിട്ടിയാലും പച്ചക്ക് വിളിച്ചു പറയും, പറയണ്ടേ? അള്ളാഹിനെ പേടിച്ചാ പോരെ? എന്നോട് ഈ ഇവരൊക്കെ പറയേ, തങ്ങൾ കിട്ടുന്നത് പറഞ്ഞിട്ടാണ് ആൾക്കാർക്ക് അസൂയാണ്. അള്ളാഹിനെ പേടിച്ചാ പോരെ?
വേറെ ആരും പേടിക്കണ്ട. ഈ കിട്ടുന്നത് ഒരു ഞാൻ കാണിക്കണ്ടേ? ജനങ്ങൾ അറിയണ്ടേ? അറിയണ്ടേ? നിങ്ങൾ പറയും വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ദുനിയാവിൽ അള്ളാഹിനില്ല, അള്ളാഹ്ക്ക് നമ്മൾ കണക്ക് ബോധിപ്പിക്കണ്ടേ? വേണ്ടേ? അപ്പൊ ഇവിടെ കിട്ടുന്നത് ആരെതിർത്താലും എത്ര കിട്ടിയാലും ഞാൻ പച്ചക്ക് പറിച്ചിത്ര കിട്ടിയെന്ന് ദുനിയാവിൽ. അപ്പൊ ഇങ്ങനെ കിട്ടുമ്പോ എല്ലാവർക്കും അസൂയാണ്. ഞാൻ എന്താ കാട്ടുക? ഈ രണ്ട് ഗേറ്റ് അടച്ചാല് ഇന്നെ കണ്ടില്ലെങ്കിൽ പൈസ കിട്ടി എറിഞ്ഞിട്ട് പോകും. ഈ മക്കാമിലൊക്കെ കണ്ടില്ലേ പൈസ എറിയണ്? ഇന്റെ രണ്ട് ഗേറ്റ് പൂട്ടിയാല് എന്ത് ചെയ്യും? പൈസ ഇങ്ങോട്ട് എറിഞ്ഞിട്ട് പോകും. ഞാൻ എന്താ കാട്ടുക? വേണ്ട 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 എന്ന് പറഞ്ഞാല് വാണം വാണം ആൾക്കാർ തരിക. അള്ളാഹു തന്നവർക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എത്തിയ മക്കൾ കേട്ടോ, പാട്ട് പാടിയാ ഞങ്ങൾ പാടി ഒരു പാട്ട് പാടാം. ലാ ഇലാഹ ഇല്ലല്ലാഹു പൊന്നു ലാ ഇന്റെ പാട്ടാണ്. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മള് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഇപ്പൊ സ്വർണം തന്ന 20 മക്കളെ കല്യാണാണ് അടുത്ത മാസം.
ഓന് വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ ഓന് വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ അല്ലേ മാറി പറ്റതായി പറയാനായില്ല.
ഏ മാറിയോ? അപ്പൊ അങ്ങനെ അതായിട്ട് പറഞ്ഞാ മതി.
ആ കണ്ണേറൊക്കെ ഒഴിവാക്കി. പിന്നെ കച്ചവടം പറഞ്ഞത് ഒഴിവായി. പക്ഷെ ഇപ്പോൾ ഓന് ഉറക്കൂടി
പൈസ നിങ്ങളോട് ഭയങ്കര സ്നേഹമല്ലേ പൈസക്ക്? നിങ്ങളത് ഇങ്ങനെ പാടുന്നല്ലോ. നിങ്ങള് പൈസ എവിടെ? ആ പൈസ ഇവിടെ വെച്ചിട്ട് മൂപ്പത്തേക്ക് പാടും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
തവറപ്പ്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈ സ്വർണം തന്ന